അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ കൈൻ്റെ വിരലുകൾ പഠിപ്പിക്കുകയാണ്, വിരലുകളുടെ പേര്. അപ്പോൾ തള്ളവിരൽ, തള്ളവിരൽ എന്താ പറയുക? അൽ ഇബ്ഹാമു, അൽ ഇബ്ഹാമു തള്ളവിരൽ. പിന്നെ ഉന്മുലത്തെന്ന് പറഞ്ഞാൽ വിരലിൻ്റെ അറ്റം, വിരലിൻ്റെ അറ്റം ഉന്മുലത്തുൻ. പിന്നെ അസ്സബാബത്തു, അസ്സബാബത്തു ബി ബാക്കും ശ്രദ്ധയുണ്ട് കേട്ടോ. അസ്സബാബത്തു, അസ്സബാബത്തു എന്ന് പറഞ്ഞാൽ ചൂണ്ടവിരൽ. അടുത്തത് അൽ വുസ്ത നടുവിരൽ. പിന്നെ അൽ ബിൻസറു നമ്മൾ മോതിരിടുന്ന വിരൽ, മോതിര വിരൽ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അൽ ഖിൻസറു, അൽ ഖിൻസറു ചെറുവിരൽ, ചെറുവിരൽ. അപ്പോൾ ഈ പേരുകൾ നമ്മൾ പഠിക്കണം. ബാറക്കല്ലാഹു ഫീക്കും. അൽ ഇബ്ഹാമു തള്ളവിരൽ, അസ്സബാബത്തു ചൂണ്ടുവിരൽ, അൽ വുസ്ത നടുവിരൽ, അൽ ബിൻസറു മോതിരവിരൽ, അൽ ഖിൻസറു അൽ ഖിൻസറു ചെറുവിരൽ. ബാറക്കല്ലാഹു ഫീക്കും.